പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ഭാസുരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പി ടി എ പ്രസിഡന്റ് സിയാദ് മറ്റത്തിൽ അധ്യക്ഷനായി. School H M Basheer V U സ്വാഗതം പറഞ്ഞു. High school principal in charge K A Jasmine report അവതരിപ്പിച്ചു. ഭാസുരി രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ വാർഷികാഘോഷം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിനെ സംബന്ധിച്ചോളം പെരുമ്പാവൂർ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന, അത് എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഗേൾസ് ഹൈ സ്കൂളിലെ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ കാര്യം തന്നെ ഉള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് വിവിധ മേഖലകളിൽ ട്രോഫികൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പെരുമ്പാവൂരിന്റെ ഈ മികച്ച സ്കൂളായി പ്രവർത്തിക്കുന്ന ഈ പെരുമ്പാവൂർ ഗേൾസ് ഹൈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഇന്നിവിടെ നടത്തപ്പെടുന്ന ബാസുരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ സ്കൂൾ വാർഷിക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ടി എം സക്കീർ ഹുസൈൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. മജീദ് മരക്കാർ സ്മാരക എൻഡോവ്മെന്റ് വിതരണം പ്രതീക്ഷ മരക്കാർ വിതരണം ചെയ്തു. സംസ്ഥാന സ്കൂൾ കലോത്സവ കായിക പ്രവൃത്തി പരിചയമേളയിലെ വിജയികൾക്ക് അഡ്വക്കേറ്റ് കബീർ ഉമർ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. ചലച്ചിത്ര താരങ്ങളായ ഗായത്രി നമ്പ്യാർ, ഷെഫീഖ്, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സംഗീത് വിനോദ്, റഫി ചൊക്ലി എന്നിവരെ ആദരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ അനിത G, doctor Sahadevan, K A Ramla, B V P M, Jasmine K A എന്നിവരെ ആദരിച്ചു. പൂർവ അധ്യാപക സംഘടനാ president Saleem Farooqui, S M C chairman T M Naseer, M P T A president Hairnisa Naseer, മുൻ P T A president C K Abdulla, school leader Fathima Farsana, school chairperson Fathima Nasreen, staff secretary Gayathri Devi എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ നൌഷാദ് നന്ദി പറഞ്ഞു.